അമ്മേ, ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഇനി അമ്മ അതിന് എതിര് നിൽക്കരുത്. വസുദേവ് വന്ന് പറഞ്ഞപ്പോൾ അതെന്താണെന്നറിയാൻ വേണ്ടി അവനെ തന്നെ നോക്കി ദേവകി. ഞാൻ മണിക്കുട്ടിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അമ്മ ഇതൊന്ന് അപ്പച്ചിയോട് പോയി സംസാരിക്ക് എന്ന് പറഞ്ഞതും ദേവകിയുടെ മിഴികൾ നിറഞ്ഞു. നീ എന്തൊക്കെയാ പറയുന്നത്? നിനക്ക് ഭ്രാന്ത് പിടിച്ചോ? ഇങ്ങനെ ഓരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഞാൻ നിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചത്? അമലമോള് കാത്തിരിക്കല്ലേടാ, ആ കുട്ടിയോട് എന്തു പറയും? വെറുതെ നീ ഇങ്ങനെ ഓരോന്ന് തീരുമാനിക്കല്ലേ? അത് കേട്ടതും വസുദേവിന്റെയും കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ അവന്റെ തീരുമാനത്തിന് യാതൊരു മാറ്റവുമില്ലായിരുന്നു. ഏറെ പണിപ്പെട്ടാണ് അവൻ ദേവകിയെ പറഞ്ഞു സമ്മതിപ്പിച്ചത്. അവർ രണ്ടുപേരും കൂടി അപ്പുറത്തെ വീട്ടിലേക്ക് ചെന്നു. അവരെ കണ്ടതും കണ്ണുകൾ തുടച്ച് മാലതി കയറിയിരിക്കാൻ പറഞ്ഞു. അല്ലെങ്കിലും അച്ഛൻ ചെയ്തതിന്റെ പേരിൽ ഒരിക്കൽ പോലും അപ്പച്ചി തങ്ങളോട് മുഖം കറുപ്പിച്ചിട്ടില്ല എന്നത് ഓർത്തു വസുദേവ്. വസുദേവിന്റെ അച്ഛന്റെ അനിയത്തിയാണ് മാലതി. ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ഒളിച്ചോടി പോയതിനാൽ വീട്ടിൽ നിന്ന് പുറത്താക്കി. അവൾ ഗർഭിണിയാണ് എന്നതറിഞ്ഞ് അധികം വൈകാതെ അവളുടെ ഭർത്താവ് മരിച്ചു. പിന്നീട് അങ്ങോട്ട് കഷ്ടപ്പാടായിരുന്നു. എല്ലാം സഹിച്ച് അയാളുടെ കുഞ്ഞിനെ പ്രസവിച്ചു. പക്ഷെ അപ്പോഴാണ് അറിയുന്നത് ആ കുഞ്ഞിന് ബുദ്ധിവളർച്ചയില്ല എന്ന്. എന്നിട്ടും തളരാൻ തയ്യാറല്ലായിരുന്നു അവർ. വിധിയോട് പടവെട്ടി. മുമ്പിറക്കിവിട്ട അച്ഛനും അമ്മയും അവരെ തിരികെ വിളിച്ചു. തറവാടിന്റെ തൊടിക്കരികിൽ തന്നെ ഒരു വീട് നിർമ്മിച്ചു നൽകി. ഇപ്പോൾ അവിടെയാണ് താമസം. പക്ഷെ പ്രശ്നം വസുവിന്റെ അച്ഛനായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മനുഷ്യക്കോലമുള്ള ഒരു രാക്ഷസനായിരുന്നു അയാൾ. ദേവകി കല്യാണം കഴിച്ച നാൾ മുതൽ ഉപദ്രവിക്കുന്നുണ്ട്. വസു ഒരു പ്രായം എത്തുന്നതുവരെയും അത് തുടർന്നു. അയാളുടെ അച്ഛനെയും അമ്മയെയും പോലും അയാൾ ഉപദ്രവിക്കും. അങ്ങനെ ഒരിക്കലാണ് അറിഞ്ഞത് മാലതി അപ്പച്ചിയോട് പോലും അയാൾ അപമര്യാദയായി പെരുമാറിയിട്ടുണ്ട് എന്ന്. പറയുമ്പോൾ സ്വന്തം പെങ്ങളാണ്. അത്തരത്തിലൊരു നികൃഷ്ടനായ ആളായിരുന്നു മോഹനൻ. ഒരിക്കൽ സ്കൂളിൽ നിന്ന് വന്ന വസു കാണുന്നത് തന്റെ അമ്മയെ ക്രൂരമായി ഉപദ്രവിക്കുന്ന അച്ഛനെയാണ്. കയ്യിൽ കിട്ടിയ മരക്കഷ്ണം എടുത്ത് അയാൾ അച്ഛനെ അടിച്ചു. കരയുന്ന അമ്മയുടെ മുഖം മാത്രമേ അപ്പോൾ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ശരിയും തെറ്റും ഒന്നും നോക്കിയില്ല. അതിനുശേഷം വസുവിനെ വല്ലാത്തൊരു പേടിയായിരുന്നു അയാൾക്ക്. അതിലൊതുങ്ങുന്നതുമായിരുന്നില്ല അയാളുടെ ക്രൂരത. അമ്മയെയും പെങ്ങളെയും പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം അധപ്പതിച്ച ഒരാളായിരുന്നു അത്. പാവം പൂമ്പാറ്റയെപ്പോലെ പാറിപ്പറക്കുന്ന കുട്ടിയായിരുന്നു മണിക്കുട്ടി. വസുവിന് അവളൊരു കുഞ്ഞനിയത്തിയായിരുന്നു. മാലതിയപ്പച്ചി തൊഴിലുറപ്പിന് പോയിരുന്നു. അപ്പോഴെല്ലാം മണിക്കുട്ടി ആ വീട്ടിലൊറ്റയ്ക്കാണ് ഇരിക്കാറ്. ഇടയ്ക്കിടയ്ക്ക് അമ്മ പോയി നോക്കും. അന്നും അവൾ അവിടെ തനിച്ചായിരുന്നു. അച്ഛൻ കുറേ നാളായി ഈ വഴിക്ക് വരാറില്ലായിരുന്നു. മറ്റേതോ ഒരു പെണ്ണിന്റെ കൂടെയാണ് ഇപ്പോൾ സഹവാസമെന്നറിഞ്ഞു.
സത്യം പറഞ്ഞാൽ അയാൾ ഇവിടെ ഇല്ലാത്തതാണ് അമ്മയ്ക്കും എനിക്കും സമാധാനം. അല്ലെങ്കിൽ വെറുതെ അയൽക്കാരോടും മറ്റും വഴക്കിന് പോകും. ഞങ്ങളോട് നന്നായിരിക്കുന്ന ആളുകൾ പോലും അച്ഛൻ കാരണം മുഖം തിരിക്കും. അവിടെ കുറച്ചപ്പുറത്ത് ഒരു ചേച്ചി മരിച്ചു. അസുഖമായി കിടക്കുകയായിരുന്നു. പെട്ടെന്നായിരുന്നു മരണം. അതുകൊണ്ട് അമ്മ അങ്ങോട്ട് പോയി. ഈ സമയത്താണ് അച്ഛൻ കയറി വന്നത്. മണിക്കുട്ടി ഞങ്ങളുടെ വീട്ടിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അവൾക്ക് പനിയായത് കാരണം അപ്പച്ചി അവളെ അവിടെയാണ് കൊണ്ടുവന്ന് നിർത്തിയത്. ബുദ്ധി ഉറയ്ക്കാത്ത ആ ചെറിയ കുഞ്ഞിനോട് പോലും കാമം തോന്നുന്ന അത്രയും വൃത്തികെട്ടവനായിപ്പോയി അച്ഛനെന്നത് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അമ്മ മണിക്കുട്ടിക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാൻ വേണ്ടി തിരികെ വന്നപ്പോൾ കാണുന്നത് അവളെ മൃഗീയമായി ഭോഗിക്കുന്ന സ്വന്തം ഭർത്താവിനെയാണ്. അവിടെ കിടന്ന ഫ്ലവർ വേസ് എടുത്ത് അമ്മ അച്ഛന്റെ തലയ്ക്ക് ആഞ്ഞടിച്ചു. പക്ഷേ അമ്മയെ തള്ളിമാറ്റി അച്ഛൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടി. മണിക്കുട്ടിയെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവൾക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിട്ടയച്ചു. പോലീസിൽ പരാതി കൊടുത്തു. പത്തൊൻപത് വയസ്സുണ്ട് അവൾക്ക്. പക്ഷേ ഒരു ഏഴു വയസ്സുകാരിയുടെ ബുദ്ധി പോലും ഇല്ല. അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അതിൽ പിന്നെ അപ്പച്ചിയോടും അവളോടും ഇവിടെ വന്ന് നിൽക്കാൻ ഞാൻ ഒരുപാട് നിർബന്ധിച്ചു. പക്ഷേ അവർ സമ്മതിച്ചില്ല. അവരുടെ വീട്ടിൽ തന്നെ നിന്നു. അപ്പച്ചി ഇപ്പോ പുറത്തൊന്നും ഇറങ്ങാറില്ലായിരുന്നു. അവർക്കാവശ്യമുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത് ഞാനായിരുന്നു. അന്ന് പതിവിന് വിപരീതമായി അപ്പച്ചി പുറത്തേക്ക് പോകുന്നത് കണ്ടു. ഞാൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞപ്പോൾ എതിർത്തില്ല. ടൗണിലെ കടയിൽ നിന്ന് രണ്ട് ബിരിയാണി മേടിച്ചു കൊണ്ടുവന്നു. എനിക്കെന്തോ അതിൽ ദുരൂഹത തോന്നി. ഞാൻ അപ്പച്ചിയുടെ കൂടെ തന്നെ നിന്നു. എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞു. പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പച്ചിയുടെ മുഖത്തെ നിരാശ ഞാൻ കണ്ടു. നിർബന്ധിച്ച് ചോദിച്ചപ്പോൾ മനസ്സിലായിരുന്നു അതിൽ വിഷം കലർത്തി കഴിക്കാനായിരുന്നു പ്ലാനെന്ന്. മണിക്കുട്ടിക്ക് ഒരുപാട് ഇഷ്ടമാണ് ബിരിയാണി. ഇനി ഇവളെ ഞാൻ എന്ത് ചെയ്യും? നീ തന്നെ പറ. നാളെ ഞാൻ ഇല്ലാണ്ടായാലും എൻ്റെ കുട്ടി. ആ അമ്മയുടെ ചോദ്യത്തിനു മുന്നിൽ ഞാൻ ഉത്തരവില്ലാതെ നിന്നു. ഒരു മോഹനൻ മാത്രമല്ല, ഒരുപാട് മോഹനന്മാർ ആ കുട്ടിക്ക് ചുറ്റും പാറിപ്പറക്കും പരുന്തിന്റെ ശൗര്യത്തോടെ. എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടിയാൽ അവളെ അവർ കൊത്തിപ്പറിക്കും. ഞാൻ കുറേ ആലോചിച്ചു. മനസ്സിൽ ഇഷ്ടം തോന്നിയ മറ്റൊരു പെൺകുട്ടിയുണ്ടായിരുന്നു. അവളെ മനഃപൂർവ്വം മറന്ന് അമ്മയോടും പറഞ്ഞിരുന്നു ആളെപ്പറ്റി. അമ്മ ഒരുപാട് എതിർത്തു. പിന്നീട് ഞാൻ അമ്മയോടും മണിക്കുട്ടിയെ ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അമ്മയ്ക്കും മറുപടി ഉണ്ടായിരുന്നില്ല. പിന്നെ എതിർത്തത് അപ്പച്ചിയായിരുന്നു. എല്ലാം അവസാനിപ്പിക്കാൻ അന്ന് ഞാൻ നിന്നതല്ലേ, എന്തിനാ മോനെ നീ തടഞ്ഞത്? ഇതിന് ഞാൻ സമ്മതിക്കില്ല. സഹതാപം തോന്നി ചെയ്യേണ്ട ഒരു ത്യാഗമല്ല കല്യാണം. അതുകൊണ്ട് നമുക്കിതെല്ലാം ഇവിടെ വെച്ച് മറക്കാം. അപ്പച്ചി ഉള്ളിടത്തോളം കാലം മണിക്കുട്ടിയെ പൊന്നു പോലെ തന്നെ നോക്കും. അത് കഴിയുമ്പോഴല്ലേ ദൈവം എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടാവും. പക്ഷേ എനിക്കാ പറഞ്ഞത് സമ്മതമല്ലായിരുന്നു. ഞാനവളെ വിവാഹം കഴിച്ചു. നാട്ടുകാർ ഓരോന്ന് പറഞ്ഞു. പക്ഷേ അതൊന്നും എനിക്കൊരു വിഷയമായിരുന്നില്ല. ഞാൻ ചെറുപ്പം മുതലേ കണ്ടു വളർന്ന എൻ്റെ മണിക്കുട്ടിയെ നാട്ടുകാർ മറ്റൊരു കണ്ണിൽ കാണുന്നത് എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. അതിന് കാരണക്കാരൻ എൻ്റെ അച്ഛനുമാണ് എന്നത് എന്നെ വല്ലാതെ തളർത്തിയിരുന്നു. വിവാഹം കഴിഞ്ഞിട്ടും ഒരു കുഞ്ഞിനെ പോലെ ഞാൻ അവളെ പരിചരിച്ചു. അവളുടെ വാശിക്കെല്ലാം കൂട്ടുനിന്നു. അമ്മയും അപ്പച്ചിയും അവൾക്ക് സംരക്ഷണവുമായി ചുറ്റും നിന്നു. ഒരു ഭാര്യയായി ഒരിക്കലും എനിക്കവളെ തോന്നിയിട്ടില്ല. പകരം എൻ്റെ കുഞ്ഞിനെ പോലെയായിരുന്നു അവൾ. ചെറിയൊരു നോവ് പോലും അവൾക്ക് കേൾക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ലായിരുന്നു. ക്രമേണ എൻ്റെ ലോകം അവളിലേക്ക് ഒതുങ്ങിപ്പോകാൻ തുടങ്ങി. ആ സമയത്താണ് ജയിൽ ശിക്ഷ കഴിഞ്ഞ് അയാൾ വരുന്നത്. ഏതൊക്കെയോ നേതാക്കൾ വഴി അയാളുടെ ശിക്ഷാ കാലാവധി അയാൾ കുറച്ചു. കൂലിത്തല്ലുകാരൻ എല്ലാവരുമായി വലിയ പിടിപാടുണ്ടായിരുന്നു. അയാൾ വീട്ടിലേക്ക് വന്നു. അത് ശരി, നിന്റെ മന്ദബുദ്ധിയായ കൊച്ചിനെ നീ എന്റെ മകന്റെ തലയിൽ കെട്ടിവെച്ചു അല്ലേടി എന്നയാൾ അപ്പച്ചിയോട് ചോദിച്ചു. ഇപ്പോൾ ഇറങ്ങണമെന്നും പറഞ്ഞ് ബഹളം വെച്ചു. അമ്മ അയാളെ തടയാൻ ചെന്നു. അമ്മയെ അയാൾ ക്രൂരമായി ഉപദ്രവിച്ചു. എല്ലാം കണ്ടുനിന്ന അപ്പച്ചി ഇരുമ്പ് വടിയെടുത്ത് അയാളുടെ തലയ്ക്ക് ആഞ്ഞടിച്ചു. മരിക്കുവോളം കലി തീരുവോളം അടിച്ചു. എല്ലാം അറിഞ്ഞ് ഞാൻ എത്തിയപ്പോഴേക്ക് ഒക്കെ അവസാനിച്ചിരുന്നു. സ്വന്തം ചേട്ടനാണ്, അനിയത്തിയെ സംരക്ഷിക്കേണ്ട അയാളെ ഭയന്നാണ് എൻ്റെ ചെറുപ്പത്തിലെ ഓരോ ദിവസവും ഞാൻ തള്ളി നീക്കിയിരുന്നത്. എൻ്റെ കുഞ്ഞിനോട് പോലും അയാൾ കാണിച്ചത് എനിക്ക് യാതൊരു കുറ്റബോധവും ഇല്ല മോനെ. സന്തോഷത്തോടെ തന്നെയാണ് ഞാൻ പോകുന്നത്. എൻ്റെ കുഞ്ഞിന് നിങ്ങളുണ്ടാകുമെന്ന് നല്ല ഉറപ്പുണ്ടെനിക്ക്. കുറച്ച് മുമ്പിത് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. അതും പറഞ്ഞ് അപ്പച്ചി പോലീസുകാരോടൊപ്പം ജയിലിലേക്ക് നടന്നു പോകുമ്പോൾ കരയുകയായിരുന്ന മണിക്കുട്ടിയെ ഞാൻ ചേർത്ത് പിടിച്ചിരുന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.